റിയാസ് മൗലവി വധക്കേസിൽ 3 പ്രതികളെയും വെറുതെ വിട്ടിരിക്കുന്നു.
കേക്ക്, വെറുതെ ഇതിലെല്ലാം മനസ്സിലാവാണ്ട് ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല. എന്താ
എന്താ കുഴപ്പം?
എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ, മൂന്ന് കാര്യത്തെപ്പറ്റി ഭരണകൂടത്തിന്റെ ഭാഗമായിട്ട് അറിയാം. ഒന്നും കൂടി പറയണം.
പിന്നെ
എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ. ഈ ലെജിസ്ലേച്ചറിലാണ് 5 കൊല്ലം കൂടുമ്പോൾ മാറ്റം വരുന്നത്. എക്സിക്യൂട്ടീവിലും ജുഡീഷ്യറിയിലും തുടർച്ചയാണ്, മാറ്റമില്ല. ഇതിപ്പോൾ ജുഡീഷ്യറിയുടെ മുമ്പിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണ്.
രണ്ടാളും കൂടി പോകുമ്പോ ആൾക്കാർ കാണില്ലേ?
വളരെ ഫലപ്രദമായിട്ട് ആ കേസ് കൈകാര്യം ചെയ്യപ്പെട്ടു എന്ന് തന്നെയാണ് അവസാനം വരെയുള്ള വിവരം.
റിയാസ് മൗലവി വധക്കേസിൽ 3 പ്രതികളെയും വെറുതെ വിട്ടിരിക്കുന്നു.
അപ്പോൾ കൃത്യമായിട്ട് ചാർജ് ഷീറ്റ് കൈകാര്യം ചെയ്തിട്ടുണ്ട്.
റിയാസ് മൗലവി വധക്കേസിൽ 3 പ്രതികളെയും വെറുതെ വിട്ടിരിക്കുന്നു.
കൃത്യമായ രീതിയിലുള്ള എക്സിക്യൂഷൻ നടന്നിട്ടുണ്ട്.
ഹലോ,
ആരും കാലുമാറിയിട്ടില്ല.
പുലിയും നരിയും ഉണ്ടാവില്ലേ, അതിന്റെ ഉള്ളിൽ കൂടുമ്പോൾ വളരെ സ്മൂത്ത് ആയി മുട്ടി മുളി.
ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആ കേസ് കൈകാര്യം ചെയ്ത് പോയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അകത്ത് മനസ്സിലാകുന്നത്.
റിയാസ് മൗലവി വധക്കേസിൽ 3 പ്രതികളെയും വെറുതെ വിട്ടിരിക്കുന്നു.
ഇവിടെ അവസാനിക്കുന്നില്ലല്ലോ, ഇവിടെ തുടങ്ങല്ലേ ഉള്ളൂ.
ലച്ചൂടെ ടൈം.
ഇവിടെ അവസാനിക്കുന്നില്ലല്ലോ, ഇവിടെ തുടങ്ങല്ലേ ഉള്ളൂ.
വേറെ വേറെ എന്ത് ഇങ്ങനെ ഉഷാറായിട്ട് പോകുന്നല്ലോ.
അല്ലേ?